Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ചിലത് ദൈവം ചെയ്യുവാൻ പോകുന്നു. അർത്ഥം, പിശാച് പ്രവർത്തിച്ചു തുടങ്ങി. എന്തിനു വേണ്ടി? നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് അത് പ്രാപിച്ചെടുക്കാതിരിക്കുവാൻ വേണ്ടി. ഇവിടെയാണ് പലപ്പോഴും ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ ആവർത്തനമുണ്ടാകുന്നത്. എന്താണ് ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്? നാം കണ്ടു, നാം കേട്ടറിഞ്ഞു, മുൻപിൽ ദൈവപ്രവൃത്തിയുണ്ട്. എന്നാൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ പ്രതീക്ഷയോടെ നാം കാത്തിരുന്ന ആ ദൈവപ്രവൃത്തി, നമ്മുടെ വിടുതൽ കാണുവാനില്ല. വല്ലാതെ ഭയപ്പെട്ടു പോയിട്ടുണ്ട്, ഭാരപ്പെട്ടു പോയിട്ടുണ്ട്, നിരാശരായിട്ടുണ്ട്. പ്രാർത്ഥന വേണ്ട, ദൈവം വേണ്ട പറഞ്ഞ് മാറി നിന്നിട്ടില്ലേ? അപ്പോ ദൈവപ്രവൃത്തി മാറിപ്പോയതല്ല, നമ്മൾ ദൈവപ്രവൃത്തിയുടെ അടുക്കൽ നിന്ന് ഓടിപ്പോയി, പിശാചിൻ്റെ പ്രവൃത്തിയുടെ ഫലമായി. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ എനിക്കൊപ്പം വന്നാട്ടെ. എങ്ങനെയാണ് ദൈവം നമ്മുടെ കാത്തിരിപ്പിനും നമ്മുടെ ആഗ്രഹത്തിനും പ്രാർത്ഥനയ്ക്കും പ്രതിഫലമായി നൽകുന്ന ആ വിടുതൽ നമുക്ക് ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് അനുഭവിക്കുവാൻ കഴിയുക? അറിയണ്ടേ? അപ്പോൾ ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർ പിശാചിൻ്റെ പ്രവൃത്തി കണ്ട് ഓടിപ്പോകാതെ ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ വിശ്വസിച്ച് ഉറച്ചു നിന്ന് അത് പ്രാപിക്കുവാൻ പോകുക. ഓ, thank God. അപ്പോൾ ഒപ്പമുണ്ടല്ലോ, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നാം വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരുന്നു, അപ്പോൾ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിന്നു, നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ നമസ്കരിച്ചു. യോസേഫിനെ ഇഷ്ടപ്പെട്ട അഥവാ യോസേഫിനെ സ്നേഹിച്ച ദൈവം യോസേഫിനോട് സംസാരിക്കുകയാണ് താൻ യോസേഫിൻ്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നതിനെക്കുറിച്ച്. എന്താണ് യോസേഫ് എന്ന ദൈവം സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്നത്? സഹോദരന്മാരെക്കാൾ അവനെ ഉയർത്തുക എന്ന ദൈവിക പദ്ധതി തന്നെ. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുവാനുള്ളത് ലോകം നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുകയും പലരുടെ ജീവിതത്തിലും കാണിച്ചു തരികയും ചെയ്യുന്ന തകർച്ചയല്ല, ഉയർച്ച. നിങ്ങളുടെ ഉയർച്ചയാണ് ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ കാണുന്നവരുടെ മധ്യത്തിൽ നിങ്ങൾ ഉയരണം, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണം. അതേ ആ മാസ്റ്റർ പ്ലാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തീകരിക്കപ്പെടുവാൻ വേണ്ടിയാണ് ദൈവം നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ദേഷ്യം വന്നേക്കാം, ദൈവദാസനെ ചുമ്മാ ഉയർച്ച, അനുഗ്രഹം, നന്മ ഇങ്ങനെ ഒന്നും പറഞ്ഞു പോകാതെ കേൾക്ക്. നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അതാണ്. ഓ സ്തോത്രം. അതുകൊണ്ടാണ് ദൈവം നിങ്ങളെ ഉയർത്തുന്നത്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും കർത്താവേ, യേശുവേ, എൻ്റെ പാപങ്ങളെയൊക്കെ ക്ഷമിച്ച് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അങ്ങ് നശിപ്പിച്ച് കളയണമേ, എന്നെ അങ്ങ് തകർത്ത് കളയണമേ, എന്നെ അങ്ങ് മുടിച്ച് കളയണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല.
നിങ്ങൾ പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. ശമ്പളം വർദ്ധിക്കണം, ഉയർച്ച. കുറച്ചുകൂടെ നല്ല ജോലി കിട്ടണം, ഉയർച്ച. ഭവനം അല്പം കൂടെ വലുതാക്കണം, ഉയർച്ച. നല്ല വാഹനം വാങ്ങണം, ഉയർച്ച. അതിരുകൾ വിശാലമാകണം, ഉയർച്ച. പേരുണ്ടാകണം, ഉയർച്ച. മക്കളുടെ വിദ്യാഭ്യാസം കുറച്ചുകൂടെ നന്നാവണം, ഉയർച്ച. അവർക്ക് അടുത്ത എക്സാമിന് കുറച്ചുകൂടെ മാർക്കുണ്ടാവണം, ഉയർച്ച. അല്ലേ? ഇതിനു വേണ്ടിയല്ലേ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? അതോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അല്ല, ഈ ഉയർച്ച നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, പക്ഷെ അത് ദൈവം തരാമെന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. അങ്ങനെ ഒന്നും പറ്റത്തില്ല, ഇതെന്ത് വിരോധാഭാസമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഉയർച്ച മുൻപിൽ കണ്ടാണ്. നിങ്ങളുടെ ജീവിതം ഉയരണം, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകണം, ഇത് പ്രതീക്ഷിച്ചാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാമെന്ന് പറയുന്നതും അത് തന്നെ. അപ്പോൾ എന്തുകൊണ്ടാണ് അത് നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്തത്? ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങളെ ഉയർത്തുമെന്ന് പറയുമ്പോൾ നിങ്ങളായിരിക്കുന്ന ആ സ്ഥാനത്ത് പല നിലകളിൽ നിങ്ങൾ താഴ്ത്തപ്പെട്ടവരായിരിക്കുന്നു. ഒപ്പമുള്ളവരാൽ, സാഹചര്യങ്ങളാൽ നിങ്ങൾ താഴ്ത്തപ്പെട്ടവരായിരിക്കുന്നു. അവിടെ നിങ്ങളെ ഉയർത്താം എന്ന് ദൈവം പറയുമ്പോൾ അതൊരു പക്ഷേ സഹോദരൻ ആ ജോലി സ്ഥലത്തായിരിക്കാം. നിന്റെ ആവശ്യം ആ ജോലി സ്ഥലത്ത് നിനക്ക് ഉയരണം, നിനക്ക് അനുഗ്രഹിക്കപ്പെടണം, നിനക്ക് മാനിക്കപ്പെടണം. കാരണം ഏറ്റവും അധികം നീ ടാർഗറ്റ് ചെയ്യപ്പെട്ടത് അവിടെയാണ്. നിനക്ക് ചുറ്റും ശത്രുക്കൾ ഏറ്റവും അധികം എഴുന്നേറ്റത് ആ ജോലി സ്ഥലത്താണ്. നിന്റെ ആ നന്മയെ കൊള്ളയിടുവാനാണ്, നിന്റെ ആ വഴി അടച്ചു കളയുവാനാണ് ജോലി സ്ഥലത്തും പുറത്തും നിനക്ക് വിരോധമായി ശത്രു പദ്ധതികൾ ഒരുക്കുകയും നിന്നെ ലക്ഷ്യം വെച്ച് തകർത്ത് കളയുവാൻ തക്കവണ്ണം ആയുധം വീശുകയും ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിലായിരിക്കാം സഹോദര സഹോദരി, അത് തകർന്നു കാണണം, ആ സന്തോഷം കാണരുത്. നീ നിന്റെ ഭാര്യയും സന്തോഷത്തോടെ പുറത്തു പോകുന്നത് കണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ സന്തോഷത്തോടെ നിൽക്കുന്നത് കണ്ട്, ചിലർക്ക് അങ്ങനെ സന്തോഷമുള്ളൊരു ജീവിതം ഇല്ലാതിരുന്നത് കൊണ്ട്, യെസ് thank God, അസൂയയാ വർക്ക് ചെയ്തേ അല്ലേ സഹോദരി? അസൂയയുടെ ഫലമാണ് നീ അനുഭവിക്കുന്ന. ചിലരുടെ അസൂയയുടെ ഫലം ആ കുടുംബത്തിനകത്ത് ഭർത്താവിനൊപ്പം ചേർന്ന് നിൽക്കുവാൻ കഴിയാതെ തന്നിഷ്ടം കാണിച്ച് വീട്ടിനകത്ത് വന്ന് നിന്ന ചിലരുടെ അസൂയയുടെ ഫലം നീ ദുരിതമായി അനുഭവിക്കുക. അമേൻ. ചിലതൊക്കെ ലക്ഷ്യം വച്ച് നിന്റെ ജീവിതത്തിലുള്ള ചിലത് കവർന്നെടുക്കണമെന്ന് ലക്ഷ്യം വച്ചുകൊണ്ട് നിന്നെ ടാർഗറ്റ് ചെയ്തു. അമേൻ. നിന്റെ ജീവിതത്തെ തകർത്ത് കളയുക. നിന്റെ ജീവിതത്തിനകത്തൊരു തകർച്ച ഉണ്ടായാൽ അത് ഞങ്ങൾക്ക് ആ മെച്ചമായി വരും. ഞങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറും. ശത്രു തിരിച്ചറിയുകയാണ്. നീ സന്തോഷമായിരുന്നാൽ ശത്രുവിൻ്റെ ഇഷ്ടമൊന്നും അതിനകത്ത് നടക്കത്തില്ല. നീ നിന്റെ ഭാര്യയോട് ചോദിക്കും, നിന്റെ ഭാര്യ നിന്നോട് അഭിപ്രായം ചോദിക്കും. അത് ചെയ്യട്ടെ, അത് ചെയ്യണമോ, അത് ചെയ്താൽ നല്ലതല്ലേ? നിന്റെ ബുദ്ധി ചിലപ്പോൾ നിന്നെ ചതിച്ചേക്കാം. എന്നാൽ നിന്റെയും നിന്റെ ഭാര്യയുടെ ബുദ്ധി ഒന്നു ചേരുമ്പോൾ ചതിക്കുവാൻ കഴിയത്തില്ല. അതേ ആ നന്മകളെ കവരുന്നതിന് വേണ്ടി ഇത് ദൂത.
ആമേൻ, ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചിലരോടുള്ള ദൈവത്തിൻ്റെ ദൂത്. ആമേൻ, ചതിക്കുവാൻ വേണ്ടി, നന്മ കവരുവാൻ വേണ്ടി ശത്രു നിങ്ങളെ തകർക്കുവാൻ പദ്ധതി ഒരുക്കി, അല്ലെങ്കിൽ തകർത്തിരിക്കുന്നു. അവിടെ നിന്ന് നിങ്ങളെ ഉയർത്തുക എന്നതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ദൈവമുള്ളവനും ഇല്ലാത്തവനും തമ്മിൽ, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കുന്നവനും സ്വന്തം നാവിൽ ആശ്രയിക്കുന്നവനും, അവൻ്റെ പേരും വിശ്വാസി എന്നായിരിക്കാം, അതവിടെ നിൽക്കട്ടെ. അങ്ങനെയുള്ളവരുടെ മുമ്പിൽ പ്രതികരിക്കുവാൻ കഴിയാതെ വാമൂടി ഊമനായി ഊമയായി പോയ നീ ഉയർത്തപ്പെടണമെന്ന്, ഓ സ്തോത്രം, നിനക്കൊരു ദൈവമുണ്ടെന്ന് അവരറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിന്നെ ഉയർത്തുവാൻ പോകുന്നു. ആമേൻ. നിങ്ങളുടെ തലമുറകളെ ആയിരിക്കാം അവർ താഴ്ച അനുഭവിക്കുന്നു. ആ പഠിക്കുന്ന സ്ഥാനത്ത്, അവർ ജോലിക്കായിരിക്കുന്ന സ്ഥാനത്ത്, സമൂഹത്തിൽ പല നിലകളിൽ അവർ താഴ്ച അനുഭവിക്കുന്നു, അല്ലെങ്കിൽ തഴയപ്പെട്ടിരിക്കുന്നു. യെസ്, അതാണ് ശരിയായ വാക്ക്. അവർ തഴയപ്പെട്ടിരിക്കുന്നു. ഒപ്പമുള്ളവരുടെ മധ്യത്തിൽ നിന്ന് അവർ തഴയപ്പെട്ടിരിക്കുന്നു. അവർക്ക് ലഭിക്കേണ്ട സ്ഥാനങ്ങൾ കിട്ടുന്നില്ല, അർഹതപ്പെട്ട പലതും കിട്ടുന്നില്ല. അവർ തഴയപ്പെടുന്നു. തഴയപ്പെടുന്നവരുടെ മധ്യത്തിൽ അവർ മാനിക്കപ്പെടണം. അവർ തഴയപ്പെടുവാൻ കാരണമായിരിക്കുന്ന ചിലത് പിന്നിൽ കണ്ടേക്കാം. നിന്റെ കണ്ണുനീരിൻ്റെ ഫലം, നിന്റെ ഒത്തിരി നാളത്തെ കാത്തിരിപ്പിൻ്റെ ഫലം, നിന്റെ കഷ്ടപ്പാടിന് അറുതി ഉണ്ടാകുന്നത് തലമുറകളിലൂടെ പുറത്തു വരുമെന്ന് തിരിച്ചറിയുന്ന ശത്രു അവരെ ടാർഗറ്റ് ചെയ്യുന്നു, അവരെ തഴഞ്ഞു കളയുന്നു, അവരെ ഒതുക്കി കളയുന്നു. പിള്ളേർക്ക് സഹിക്കുന്നില്ല. ഓ സ്തോത്രം, ഈ കോഴ്സ് വേണ്ട, എനിക്ക് അവിടെ പോകുവാൻ വയ്യ. പിള്ളേർ വയലൻ്റ് ആവുകയാണ്. ഒപ്പം ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളും ഏടാകൂടം പിടിച്ച സ്വഭാവങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. തഴയപ്പെട്ടിടത്ത് നിന്റെ തലമുറകളെ ഉയർത്തി നിന്നെ മാനിക്കുന്ന ദൈവം. യെസ്, അവർ ഉയരുമ്പോൾ നീ മാനിക്കപ്പെടുകയാണ്. നീ കാത്തിരുന്ന് പ്രാർത്ഥിച്ച നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവത്താൽ മറുപടി ഉണ്ടാകുകയാണ്. ദേശം അത് കാണുവാൻ പോവുക. ഓ സ്തോത്രം, ആ തഴയപ്പെടലിന് കാരണമായവർ അത് കാണുവാൻ പോവുക. ഓ thank God. ആ ബിസിനസ്, ആ കച്ചവടം, ആ തൊഴിൽ തന്നെ അത് താഴ്ത്തപ്പെട്ടിരിക്കുന്നു, തകർക്കപ്പെട്ടിരിക്കുന്നു. സി, നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയണം? അത് ഉയർച്ചയാണ്. അത് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതും. പുറത്ത് പറയുന്നില്ലെങ്കിൽ പേടിയാണ്. പുറത്ത് പറഞ്ഞാൽ എന്തു പറയും? അയ്യോ, അങ്ങനെയൊക്കെ സ്വപ്നം കാണാൻ പാടുണ്ടോ? നമ്മളൊക്കെ വിശ്വാസിയല്ലേ? അവനാ വിശ്വാസിയല്ലാത്ത. ആമേൻ. നിങ്ങൾ സ്വപ്നം കാണണം. കാരണം നിങ്ങളുടെ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഉയർച്ചയാണ്. എന്താ തെളിവെന്നോ? ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഓ thank God. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ദൈവത്തിന്റെ ആ സ്നേഹത്തിന്റെ പ്രദർശനത്തെക്കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, അതേ നിങ്ങൾക്ക് തന്നെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്, ആ വിളിയുടെ ഫലമാണ് നിങ്ങൾ ഈ സമയം ദൈവത്തിൻ്റെ വചനം, കലർപ്പില്ലാത്ത മായമില്ലാത്ത ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്.
അവർക്ക് സകലവും നന്മയ്ക്കായി വ്യാപരിക്കുമാറാക്കുന്നു. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സകലവും നല്ല കാര്യങ്ങൾ മാത്രമല്ല. നിങ്ങൾ ചുറ്റും നോക്കൂ, നല്ലതൊന്നും കാണുവാനില്ല. ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉയർച്ച ആഗ്രഹിച്ചിട്ടും ഉയർച്ച ദൈവം തരാമെന്ന് പറയുമ്പോൾ നിങ്ങൾ വല്ലാതെ ഭയന്നു പോകുന്നത്. അതെ, ഉയർച്ചയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഭയം വരികയാണ്. കാരണം നല്ലതൊന്നും ചുറ്റും കാണുവാനില്ല, നിങ്ങളെ ഉയർത്തുവാൻ കഴിവുള്ളതൊന്നും ചുറ്റുമില്ല. നിങ്ങൾക്ക് ഉയരുവാൻ കഴിയുന്ന സാഹചര്യമല്ല ജോലി സ്ഥലത്ത്, കുടുംബത്തിനകത്ത് ഉയരുവാനും അനുഗ്രഹിക്കപ്പെടുവാനും കഴിയുന്ന സാഹചര്യമല്ല. ആ ആ വിദ്യാഭ്യാസ മേഖലയിൽ കുഞ്ഞെ നിനക്ക് ഉയരുവാനുള്ള സാഹചര്യമില്ല, നീ നോക്കി കണ്ടില്ല. അതുകൊണ്ട് നിനക്ക് ഉയർച്ചയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഭയമാണ്. പക്ഷേ ദൈവം പറയുന്നു, ആ ആ നീ പ്രതികൂലമായും നിന്റെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന സകലത്തെയും ദൈവം നന്മയ്ക്ക് കാരണമാക്കി മാറ്റും. ഓ സ്തോത്രം, നന്മയ്ക്കാക്കി മാറ്റും, നിന്റെ നന്മയാക്കി മാറ്റും. ഓ ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നത്. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അപ്പോൾ വിഷയത്തിലേക്ക് മടങ്ങി വരാം. ഇവിടെ ദൈവത്തിന്റെ പദ്ധതി എന്താ? നിങ്ങളെ ഉയർത്തുക. നിങ്ങളുടെ ആഗ്രഹം എന്താ? നിങ്ങൾക്ക് ഉയരണം. എന്നാൽ പലപ്പോഴും അതിന് കഴിയുന്നില്ല. കാരണം പിശാച് ചിലത് ചെയ്യുന്നു. ദൈവം എപ്പോഴാണോ നിങ്ങളുടെ ഉയർച്ചയെക്കുറിച്ച് പറയുന്നത് അപ്പോൾ തന്നെ പിശാച് പ്രവർത്തിച്ചു തുടങ്ങും. ദൈവം പറഞ്ഞ് നിർത്തുന്നിടത്ത് നിന്ന് പിശാച് പ്രവർത്തിച്ചു തുടങ്ങും. നോക്ക്, യോസേഫിനോട് ദൈവം പറയുകയാണ്, നിന്നെ നിന്റെ സഹോദരന്മാരെക്കാൾ ഞാൻ ഉയർത്തും, കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. സ്തോത്രം, thank God. ദൈവം സ്നേഹിക്കുന്ന പ്രിയരേ, നിങ്ങളെ ദൈവം ഉയർത്തും. അപ്പോ ദൈവം ഉയർത്താമെന്ന് പറഞ്ഞു ദർശനത്തിലൂടെ. ആ അത് യോസേഫ് കേട്ടു. എന്നിലൂടെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളത് കേൾക്കുന്നത് പോലെ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നിങ്ങൾ ബൈബിൾ വായിച്ചപ്പോൾ ദൈവം വചനത്തിലൂടെ നിങ്ങളോട് സംസാരിച്ചതുപോലെ, അല്ലെങ്കിൽ ദർശനത്തിലൂടെ നിങ്ങളോട് സംസാരിച്ചതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു മുഖാന്തിരത്തെ കാണിച്ച് നിങ്ങളെ ദൈവം ഉണർത്തിച്ചതുപോലെ, എങ്ങനെയോ എങ്ങനെയോ നിങ്ങളത് കേൾക്കുന്നു. യോസേഫ് അത് കേട്ടു. തൊട്ടടുത്ത സെക്കൻഡ് മുതൽ പിശാച് പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. എന്തൊക്കെയാണ് പിശാചിന്റെ പ്രവൃത്തി? അവൻ ഒഴിവാക്കപ്പെടുന്നു. ആരുടെ മധ്യത്തിൽ നിന്ന്? സഹോദരന്മാരുടെ മധ്യത്തിൽ നിന്ന്, അവൻ്റെ അനുകൂലമായ സാഹചര്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ അവൻ്റെ ആ സേഫ് സോണിൽ നിന്ന് അവൻ ഒഴിവാക്കപ്പെടുന്നു. ശ്രദ്ധിച്ചോളണമേ, അവൻ്റെ സേഫ് സോണിൽ നിന്ന് അവൻ ഒഴിവാക്കപ്പെടുന്നു. എപ്പോഴാണ്? ദൈവം അവന് വേണ്ടി ചിലത് ചെയ്യും എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ അവൻ്റെ സേഫ് സോൺ പൊട്ടുകയാണ്. ഇതല്ലേ പ്രിയരെ വല്ലാതെ ഭാരപ്പെടുത്തുന്നേ? വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാഗ്രഹം വന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, ദൈവം സംസാരിച്ചു, മാനിക്കാം. അതൊരു പക്ഷേ ജോലി സ്ഥലത്തിലെ ഉയർച്ചയെക്കുറിച്ചായിരിക്കാം. ഡിം ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അതുവരെ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതുവരെ അവിടെ എല്ലാവരും മിത്രങ്ങളായിരുന്നു, ശത്രുക്കളായി മാറി, അല്ലെങ്കിൽ കുടുംബജീവിതത്തിലെ ഉയർച്ചയായിരിക്കാം. പറഞ്ഞു തീർന്നില്ല, അന്ന് തന്നെ ഭാര്യ ഒരു വഴിക്ക്, ഭർത്താവ് ഒരു വഴിക്ക്, സ്നേഹത്തോടെ ആ ചേർന്ന് നിന്നവരാ ഓടി. മക്കളെ കുറിച്ചായിരിക്കാം. അതുവരെ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നവരാ അന്ന് തന്നെ ഡിം.
അല്ലേ? ഒഴിവാക്കപ്പെടുന്നു. എവിടെ നിന്ന്? സേഫ് സോണിൽ നിന്ന്, നിങ്ങളുടെ സുരക്ഷിത താവളങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കപ്പെടുന്നു. പിശാചിൻ്റെ ഏറ്റവും വലിയ പദ്ധതിയാണ്. അപ്പോൾ ശരിയായ തീരുമാനമെടുക്കുവാനുള്ള ഒന്നാമത്തെ സ്ഥലം ഇവിടെയാണ്. ആ കൂട് പൊളിയുമ്പോൾ, ആ സേഫ് സോൺ തകരുമ്പോൾ, ബന്ധുക്കളും ഒപ്പമുള്ളവരും ചാർച്ചക്കാരും നിങ്ങളെ അനുകൂലിച്ച് നിന്നവരും നിങ്ങൾക്ക് വിരോധികളായി തീരുമ്പോൾ തിരിച്ചറിയുക, തിരിച്ചറിയുക. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ നീ തിരിച്ചറിയുക, ദൈവത്തിൻ്റെ പ്രവൃത്തി നിനക്ക് മുൻപിലുണ്ട്. നിന്റെ കാത്തിരിപ്പിനും നിന്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനും, ഓ സ്തോത്രം, ഫലപ്രാപ്തി ഉണ്ടാകുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി, നിന്റെ ഉയർച്ച അത് കൺമുമ്പിലുണ്ട്. രണ്ട്, ചതിക്കപ്പെടുകയാണ്. ഓ യോസേഫ് ചതിക്കപ്പെടുന്നു, പ്രിയപ്പെട്ട ഒരാൾ തന്നെ. അയ്യോ ദൈവദാസനെ, ഇതാ ഇപ്പൊ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നേ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എൻ്റെ ചങ്ക, അവൻ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ചങ്ക, ഇത്രത്തോളം എനിക്ക് വേണ്ടി നിന്നിട്ടുള്ള, എന്നെ സ്നേഹിച്ചിട്ടുള്ള ഇവൾക്കിതിന്, ഇവൻ ഇതിന് എങ്ങനെ കഴിഞ്ഞു അല്ലേ? എന്നെ എങ്ങനെ ചതിക്കുവാൻ ഇവന് പറ്റി, ഇവൾക്ക് പറ്റി? ആണേ, ചതിക്കപ്പെടുന്നു. ചതിക്കപ്പെടുമ്പോൾ തിരിച്ചറിയുക, നീ കേട്ട, നീ കാത്തിരുന്ന് പ്രാർത്ഥിച്ച ആ ദൈവപ്രവൃത്തി നിന്റെ മുൻപിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നു. യെസ്, ആ വാഗ്ദത്തമത നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു. ചതിക്കപ്പെടുകയാണ്. ഇന്ന് വിശ്വാസ സമൂഹം ചതിക്കപ്പെടുകയാണ്. കള്ള ഇടയന്മാരാൽ വിറ്റുകളയുകയാണ് വിശ്വാസികളെ. അവരുടെ ഉയർച്ചയിലേക്ക് അവരെ എത്തിക്കാതെ, ഉയർച്ചയെക്കുറിച്ച് പറയുമ്പോൾ, അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോൾ, നന്മയെക്കുറിച്ച് പറയുമ്പോൾ, ഇന്നത്തെ അവസ്ഥകൾക്ക് മാറ്റം വരുമെന്ന് പറയുമ്പോൾ പൊട്ടക്കുഴിയിൽ തൂക്കി എറിഞ്ഞു കളയുക. ഹാ, നീയാണോ ഒരു വിശ്വാസി? നീ ഇതിനു വേണ്ടിയാണോ വന്നത്? നീ ഇങ്ങനെ ചിന്തിക്കാമോ? നീ ഇങ്ങനെ ആഗ്രഹിക്കാമോ? ആമേൻ, സ്തോത്രം. അല്ലേ, ചതിക്കപ്പെടുകയില്ലേ? വിറ്റുകളയുകയാ വിശ്വാസികളെ, വിറ്റുകളയുന്ന അവസ്ഥ. തീർന്നില്ല, ഉപദ്രവിക്കപ്പെടുന്നു. അന്ന് വരെ കടന്നുപോയിട്ടില്ലാത്ത മേഖലകളിലൂടെ, അല്ലെങ്കിൽ ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന അനുഭവം, വെള്ളത്തിലൂടെ കടന്നു പോകുന്ന അനുഭവം, മരുഭൂ പ്രയാണത്തിൻ്റെ അനുഭവം. അതേ നിങ്ങളായിരിക്കുന്ന അവസ്ഥ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചെന്നെത്തുമെന്ന് കരുതാത്ത ദുരന്ത ഭൂമിയിലൂടെ, ദുരിത ഭൂമിയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരുന്നു. കാരണം കൺമുമ്പിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വിടുതൽ, നിങ്ങൾ കാത്തിരുന്ന ആ വിടുതൽ, അതേ ആ ഉയർച്ച. പിശാച് ഭയപ്പെടുകയാണ്. പിശാചിന്റെ ഭയം നിങ്ങളെ ഉയർത്തി നിങ്ങളിലൂടെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടും. ആമേൻ. പിശാചിന് പേടിയാണ് നിങ്ങൾ ഉയർന്നാൽ. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, നിന്നെ അറിയുന്ന ഒത്തിരി പേരില്ലേ, നീ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവളാണ്, പ്രാർത്ഥിക്കുന്നവനാണ്, രാത്രിയായാൽ മറ്റുള്ളവരെ പോലെ ആ ലോകമോഹങ്ങളിൽ മുഴുകാതെ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്നവളാണ്, ഒരു സമയം കിട്ടിയാൽ ഉപവസിക്കുന്നവളാണ്, ഉപവസിക്കുന്നവനാണ്.
കർത്താവിന് വേണ്ടി നിൽക്കുന്നവനാണ്. ആ പരിഹാസം നീ ഒത്തിരി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പരിഹസിക്കുന്നവർ നോക്കുന്നുണ്ട്, ഇവൻ ഇത്രമാത്രം പൊട്ടനായി പോയല്ലോ, ഇവൻ്റെ ജീവിതം എന്തായി തീരും. അതെ, അങ്ങനെ നിന്നെ പരിഹസിക്കുവാനും കുറ്റം പറയുവാനും നിന്റെ പ്രാർത്ഥനാ ജീവിതം കണ്ട്, നിന്റെ ആത്മീയ ജീവിതം കണ്ട് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നവർ കാണുകയെ ദൈവം നിന്നെ ഉയർത്തുകയും അവരുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ നാമം ഉയരപ്പെടും, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുകയും ചെയ്യുമെന്ന് കാണുന്ന പിശാച് സാത്താൻ ഭയപ്പെടുന്നു. സാത്താൻ്റെ ഏജന്റുമാർക്ക് ഹാലിളകുന്നു. ദൈവത്തിൻ്റെ നാമം ഉയരും, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടും, സഹിക്കത്തില്ല. ആമേൻ. യേശു നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ യേശുവിൻ്റെ നാമം ഉയരും. ഞാൻ പറയുന്നു, യേശു നിങ്ങളെ സൗഖ്യമാക്കും. എന്നെ കേൾക്കുന്ന രോഗികളെ തന്നെ അതേ യേശു സൗഖ്യമാക്കും. അർത്ഥം യേശുവിൻ്റെ നാമം നിങ്ങളിലൂടെ ഉയരപ്പെടും. അതല്ലേ സംഭവിക്കുന്നേ? ഞാൻ പറയുന്നത് വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് സൗഖ്യം വന്നാൽ ആരുടെ നാമമാണ് ഉയരപ്പെടുന്നത്? യേശുവിൻ്റെ നാമമാണ് ഉയരപ്പെടുന്നത്. വേറെ ആരുടെങ്കിലും നാമം ഉയരുമോ? ഒരിക്കലുമില്ല. യേശു സൗഖ്യമാക്കുമെന്ന് പറയുന്നത് കേട്ട് വിശ്വസിച്ച് സൗഖ്യം പ്രാപിക്കുന്നവരിലൂടെ ഉയരുന്ന നാമം യേശുവിൻ്റെതാണ്. യേശു നിങ്ങളുടെ ബാധ്യതകൾ നിങ്ങളെ പുറത്തു കൊണ്ടുവരുമെന്ന് ഞാൻ പറയുന്നത് കേട്ട്, ഇതാണ് വചനവും പറയുന്നത് കേട്ടോ, ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ വിശ്വസിക്കുകയും വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ ബാധ്യതകൾ മാറുകയും ചെയ്യുമ്പോൾ ചെയ്യും. ഉയരുന്നത് ദൈവത്തിൻ്റെ നാമമാണ്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. ഇത് പിശാചിന് ഇഷ്ടമല്ല, പിശാചിന് ഇഷ്ടമല്ല. അതുകൊണ്ട് പിശാച് എന്ത് ചെയ്യും? തൻ്റെ ഏജന്റുമാരുടെ നാമം ഉയർന്നാൽ മതി. അപ്പൊ നമ്മൾ കേട്ടിട്ടില്ലേ, ഓ ഇന്ന ആള്, ഉം അവരൊക്കെ ഉപദേശത്തിന്റെ അങ്ങറ്റമാണ്, അവരുടെയൊക്കെ പേരുകൾ തന്നെ, ആ പേരിനൊപ്പം എവിടെയെങ്കിലും നിങ്ങൾ യേശുവിനെ കണ്ടിട്ടുണ്ടോ? അവരുടെ പേരിങ്ങനെ ഉയരത്തിൽ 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 അവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറേ പേർ. ആമേൻ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. ഓ സ്തോത്രം. നിങ്ങൾ ആ കണ്ണാടിയൊക്കെ മാറ്റി വെച്ച്, അവർ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ണാടിയൊക്കെ മാറ്റി വെച്ചിട്ട് നോക്ക്. പ്രിയരെ, എനിക്ക് കഴിയാത്തത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് യേശുവിൻ്റെ നാമം ഉയർത്തപ്പെടുന്നത്. കാരണം അവിടെയാണല്ലോ യേശുവിന് എന്തെങ്കിലും റോളുള്ളത്. അല്ലാതെ എനിക്ക് നിങ്ങൾക്കും കഴിയുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ യേശുവിൻ്റെ നാമം ഉയരപ്പെടത്തില്ല. അപ്പോ മനുഷ്യർക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത് മനുഷ്യരുടെ നാമം ഉയർത്തുക എന്നുള്ളതാണ് പിശാചിൻ്റെ പദ്ധതി. അങ്ങനെ ഉയരുവാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നിൽക്കുന്ന പൊങ്ങന്മാരാണ് നമുക്ക് ചുറ്റുമുള്ളവർ. പ്രിയരെ, ഉയരേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമമാണ്. എങ്ങനെയാണ് ആ നാമം ഉയരുന്നത്? നിങ്ങൾ ഉയരുമ്പോൾ. അപ്പോൾ അതുണ്ടാകാതിരിക്കുവാൻ വേണ്ടി പിശാച് പ്രഷർ കൊടുക്കുകയാണ്, പ്രഷർ കൊടുക്കുകയാണ്. പക്ഷേ യോസേഫ് ശരിയായ തീരുമാനമെടുക്കുകയാണ്. പ്രഷറൊക്കെ ഉണ്ട്, ഒഴിവാക്കപ്പെടലുണ്ട്, ഉപദ്രവമുണ്ട്, ചതിയുണ്ട്. I don't care, ഞാനതൊന്നും നോക്കുന്നതേയില്ല. കാരണം എന്നോട് ദൈവം പറഞ്ഞു എന്നെ ഉയർത്താമെന്ന്, എന്നെ ചതിക്കുന്നവരെക്കാൾ എന്നെ ഉയർത്താമെന്ന്, എനിക്ക് വിരോധമായി കൂട്ടം കൂടുന്നവരെക്കാൾ എന്നെ ഉയർത്താമെന്ന്, എന്നെ വിറ്റ് കളയുവാൻ പദ്ധതി ഒരുക്കുന്നവരെക്കാൾ എന്നെ ഉയർത്താമെന്ന്, എന്നെ ഉപദ്രവിക്കുന്നവരെക്കാൾ എന്നെ ഉയർത്താമെന്ന്. പ്രിയരെ, നിങ്ങളുടെ വാഗ്ദത്തം അതാണ്. നിങ്ങളോട് ദൈവം പറഞ്ഞത് നിങ്ങളുടെ ഉയർച്ചയാണ്, നിങ്ങളുടെ മാന്യതയാണ്. നിങ്ങൾ നോക്കുവാനുള്ളത് അതിലേക്കാണ്. നിങ്ങളെ ഉയർത്താമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അവൻ അനന്യനായിരിക്കുന്നത് കൊണ്ട്, അവൻ്റെ വാക്ക് കടുകട മാറാത്തത് കൊണ്ട്, അതെ, നിങ്ങൾ അവൻ്റെ വാക്ക് വിശ്വസിക്കുക, അവനിലേക്ക് നോക്കുക, ശരിയായ തീരുമാനം, ഉറച്ചു നിൽക്കുക. ഈ ഉറച്ചു നിൽക്കുവാൻ കഴിയാത്തത് കൊണ്ടാണ് കൺമുമ്പിൽ ഇന്നലകളിൽ കണ്ട വാഗ്ദത്തങ്ങളെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയാതെ വന്നത്, അല്ലേ? എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും പ്രശ്നം പല നിലകളിലുണ്ടാവും പ്രിയരെ. കർത്താവ് നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന ചിലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിശാച് വെറുതെ ഇരിക്കത്തില്ല. അത് ഒത്തിരി ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്, ആ പ്രഷർ ഒത്തിരി അനുഭവിച്ചിട്ടുള്ളത്. പല നിലകളിൽ പിശാച് തന്ത്രങ്ങളുമായിട്ട് വരും. ഞങ്ങൾ കർത്താവിൻ്റെ വേലയിലേക്ക് ഇറങ്ങിയ സമയം, ഞങ്ങൾ കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന്, പ്രത്യേകിച്ച് ഞാൻ കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്നത് എൻ്റെ അമ്മയാണ്, ഏറ്റവും അധികം പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ കർത്താവിൻ്റെ വേലയിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം ശത്രുവായി മാറിയത് എൻ്റെ അമ്മയാണ്. ഞാൻ താമസിച്ചിരുന്ന വീട്ടിനകത്ത് നിന്ന് എന്നെ പുറത്താക്കി. എൻ്റെ ആറു മാസം പ്രായമുള്ള രോഗിയായ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്തു വരികയാണ്. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഒരു പതിമൂന്ന് വയസ്സ് മുതൽ വീട് വെച്ച് തുടങ്ങിയതാണ്. ആദ്യത്തെ വീട് ഞങ്ങളുടെ ഫാമിലിയിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു, അമ്മയും അച്ഛനും തമ്മിൽ. അപ്പോൾ വഴക്ക്, അങ്ങനെ ഇറക്കി വിടപ്പെട്ടു. ഒന്നുമില്ലാത്തവളായി അമ്മയുടെ സ്ഥലത്ത് വന്നു. അപ്പോൾ അവിടെ ആ അമ്മയുടെ അനിയത്തിയുടെ വിളയിൽ ഒരു ചെറിയ ഷെഡ് പോലെ വച്ച് കെട്ടി, പകുതി ദൂരം, അതായത് മുട്ടളവ് വരെ ചെളി കുഴച്ച് ചുവരുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ ഉള്ളിച്ചാക്ക് മറച്ച് കെട്ടിയാണ് ആദ്യത്തെ വീട്. അവിടെ തൊട്ടാണ് എന്നിലെ എഞ്ചിനീയർ ഉണരുവാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ആ വസ്തുവിൽ നിന്ന് ഏറ്റവും ബേക്കിൽ ശവപ്പറമ്പ് പോലെ കിടന്ന ഒരു മൂന്നര സെൻറ്റ് സ്ഥലം കിട്ടി. അവിടെ അടുത്ത എൻ്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം വെളിപ്പെട്ടു വന്നു. അവിടെ ഞാൻ ഏകദേശം അന്നത്തെ എൻ്റെ പൊക്കത്തിന് വരെ ചെളി കൊണ്ട് ചുമരുണ്ടാക്കി, അതിൻ്റെ മുകളിൽ ഓല മറച്ചു, മേൽക്കൂരയൊക്കെ കെട്ടി. അവിടെയായി ഞങ്ങളുടെ താമസം, ഞാനും അച്ഛനും അമ്മയും അനിയനും. അത് കഴിഞ്ഞ് അല്പം കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഡെയിൽവ്യൂ എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്, അച്ഛൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനം. അവിടെ നിന്നൊരു പതിനായിരം രൂപ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഷീറ്റിട്ട വീട്ടിലോട്ട് മാറി, പുറമൊക്കെ പൂശിയ പച്ചക്കല്ല് കെട്ടിയ ഷീറ്റിട്ട വീട്ടിലോട്ട് മാറി. അത് കഴിഞ്ഞ് വളരെ വർഷങ്ങൾ കാത്തിരിപ്പും പ്രാർത്ഥനയും, അങ്ങനെ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം കർത്താവ് എൻ്റെ കുടുംബത്തിനകത്ത് നല്ലൊരു വീട് വയ്ക്കുവാനുള്ള അവസരം ഞങ്ങൾക്ക് തന്നു. അപ്പോൾ തറയൊക്കെ ടൈലിട്ട വളരെ മനോഹരമായ വീട്. നിങ്ങൾക്കത് വലിയ വീടൊന്നും ആയിരിക്കത്തില്ല, എനിക്കത് കൊട്ടാരമാണ്. അങ്ങനെ എൻ്റെ കൊട്ടാരം. അങ്ങനെ സന്തോഷമായിട്ട് അവിടെ താമസിക്കുവാൻ തുടങ്ങി. ആ സമയത്ത് വിവാഹം നടന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ കിടന്നതുപോലെ ചാണകം മെഴുകിയ തറയിലല്ല, ചോർന്നൊലിക്കുന്ന വീട്ടിലല്ല എൻ്റെ കുഞ്ഞ് നല്ലൊരു വീട്ടിൽ കിടക്കുവാൻ പോകുന്നു. പക്ഷെ ആ കുഞ്ഞിന് ആ ടൈലിലൊക്കെ കൂടെ ഒന്ന് ഭയങ്കര കൊതിയായിരുന്നു അന്ന് ടൈലിട്ട വീടൊക്കെ എന്ന് പറഞ്ഞാൽ. അതിൽ കൂടെ ഒന്ന് ഇഴഞ്ഞ് നടക്കുവാൻ കഴിയുന്നതിന് മുമ്പേ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. ഒരു വിളയിൽ അവിടെയുള്ള ആ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുവാൻ വേണ്ടി കെട്ടിയിരുന്ന ഒരു മുറിയും ഒരു ചെറിയ ചായ്പുമുള്ള ആ ഒരു വീട് വാടകയ്ക്ക് എടുത്തുകൊണ്ടാണ് ഞങ്ങൾ പുറത്തു വരുന്നത്. ആ വീട്ടിനകത്തിരുന്ന ആ വീട് കഴുകി വൃത്തിയാകുമ്പോൾ അറിയാതെ കരയുക. ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ കോരിക്കൊണ്ടുപോയി ഒഴിച്ച വെള്ളത്തിനേക്കാൾ എൻ്റെ കണ്ണുനീരായിരിക്കും അതിനകത്ത് വീണത്. അത്രമാത്രം കരഞ്ഞു, അത്രമാത്രം സഹിക്കുവാൻ കഴിയുന്നില്ല. പ്രഷർ, ടെൻഷൻ. പിശാച് പറയുക, നീ വെള്ളമടിക്കടാ, നീ കുടിച്ചോണ്ട് പോ, നീ കുടിച്ചോണ്ട് നിന്നിരുന്നെങ്കിൽ ഇവർക്ക് ഇതിങ്ങനെ ചെയ്യുവാൻ കഴിയുമോ? ഇവർക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നിന്നെ പുറത്താക്കുവാൻ കഴിയുമോ? ശരിയാണ്, ഞാൻ ഞാനായിട്ട് നിന്നിരുന്നെങ്കിൽ ആമേൻ. <laughs> നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മളെല്ലാം അങ്ങനെയാ. നമ്മൾ ആയിരുന്ന ചില അവസ്ഥകളുണ്ട്. ആ അവസ്ഥയിലൊക്കെ നിന്നാൽ ഒരുത്തനും നമ്മെ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. നീ അങ്ങനെ ആക്. പിശാച് പ്രഷർ ചെയ്യുക. പക്ഷേ പിശാചിൻ്റെ ആ പ്രഷർ കേട്ട് അതിൻ്റെ പിന്നാലെ പോയില്ല, അതിനെ അതിജീവിച്ചു. ആ പ്രഷറിനെ അതിജീവിച്ചു. അത് കഴിഞ്ഞുള്ള ഓരോ നാളുകളിലും അനുഭവിച്ച വേദന, കൺമുമ്പിൽ ആ നല്ല വീടുണ്ട്, എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം, എൻ്റെ കുഞ്ഞ് ജീവിക്കേണ്ട സ്ഥാനം. ചില വർഷങ്ങൾ കഴിയുന്നു, എൻ്റെ കുഞ്ഞ് എൻ്റെ വീട്ടിൽ പോയിട്ട് ആ തറയൊക്കെ കണ്ടിട്ട് വന്ന്, പാപ്പച്ചി അവിടെ നല്ല രസമാണ് തറയിൽ കൂടെ നടക്കാൻ, ടൈലിലൊക്കെ കൂടെ നടക്കുമ്പോഴേ അവൻ സിമന്റിടാത്ത തറയിൽ കൂടെ നടക്കുന്ന ആ സങ്കടം പങ്കുവെച്ചതാ. അവ ഞങ്ങളുടെ ഈ വീട് തന്നെ തുടങ്ങുന്ന സമയത്ത് തറയിലൊക്കെ വീണ് അവൻ്റെ ദേഹമൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, കയ്യിലൊക്കെ തൊലിയൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ സങ്കടത്തിലവൻ പറഞ്ഞ് അവിടെ ടൈൽസാണ്. പ്രിയരെ, ഇന്ന് അവനങ്ങനെ സന്തോഷിക്കുവാൻ കഴിയുന്ന വീട്ടിൽ തന്നെയാണ് അവൻ താമസിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ പ്രഷറിനെ അതിജീവിക്കുവാൻ കർത്താവ് എന്നെ ബലപ്പെടുത്തി, തിരികെ പോകാതെ. സ്തോത്രം, ആമേൻ. ആ നഷ്ടപ്പെട്ടതിൻ്റെ പിന്നാലെ പോകാതെ ഉറച്ചു നിൽക്കുവാൻ, ദൈവം തരാമെന്ന് പറഞ്ഞ ആ വാഗ്ദത്തത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുവാൻ, ദൈവം എന്നെ മാനിക്കാമെന്ന് പറഞ്ഞ് ഞാൻ കേട്ട ആ വാഗ്ദത്തത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുവാൻ, ആ പ്രഷറിനെ അതിജീവിക്കുവാൻ തയ്യാറായതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഇന്ന് പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കുന്ന ആ പ്രഷറിനെ അതിജീവിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ആ ഉയർച്ച നിങ്ങൾ പ്രാപിക്കും. അതേ ഉയർച്ച തന്നെ നിങ്ങൾ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. ആമേൻ. ആ നിന്ദയെ, സ്തോത്രം, പിശാച് മിണ്ടാതിരിക്കത്തില്ല. സത്യമാ, നിങ്ങളിത് ഇതുവരെ അനുഭവിച്ചതല്ല. പിന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ ആ ഉയർച്ചയ്ക്ക് പിന്നാലെ നടക്കാൻ റെഡിയാവുന്നെങ്കിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചതല്ല, അതിലും അധികം അനുഭവിക്കേണ്ടി വരും. അതിലും അധികം നിന്ദ നിങ്ങൾ സഹിക്കേണ്ടി വരും. അതിലും അധികം നിങ്ങൾ അപമാനിക്കപ്പെടും. അതിലും അധികം നിങ്ങൾ ഉപദ്രവിക്കപ്പെടും. അതിലും അധികം നിങ്ങൾ ഒഴിവാക്കപ്പെടും. അതിലും അധികം നിങ്ങൾ കവരപ്പെടും, കൊള്ളയിടപ്പെടും. പക്ഷേ തിരിച്ചറിയണമേ, ദൈവം പറഞ്ഞ ഉയർച്ചയിലേക്ക് അവൻ നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുക തന്നെ ചെയ്യും. യോസേഫ് തള്ളപ്പെടുകയാണ്. പ്രഷർ യോസേഫിൻ്റെ ജീവിതത്തിൽ പിശാച് കൊടുക്കുന്നു. യോസേഫ് കട്ടയ്ക്ക് കട്ടയ്ക്ക് ഉറച്ചു നിൽക്കുന്നു. ദൈവം അവനെ എത്തേണ്ട സ്ഥാനത്തെത്തി ഉയർത്തി, അവൻ്റെ സഹോദരന്മാരെ കാൽ ഉയർത്തി. വിശ്വസിക്കുവാൻ കഴിയാത്തവർ ഈ വേദപുസ്തകം വായിക്കേണ്ട, നിങ്ങൾ വേറെ ആരുടെയെങ്കിലും പുസ്തകം വായിക്കുക. ആമേൻ. ദൈവം ഉയർത്തും. ആ പ്രഷർ സഹിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ തീരുമാനം പോലെ ഇരിക്കും നിങ്ങൾ ആ ഉയർച്ച പ്രാപിക്കുന്നതും പ്രാപിക്കാതിരിക്കുന്നതും. ഇന്നലകളിൽ തീരുമാനം പിഴച്ചു പോയി. പ്രിയരെ, പ്രഷറുണ്ട്, ശത്രു മിണ്ടാതിരിക്കത്തില്ല. അതിജീവിക്കുവാൻ റെഡിയാണോ? ശരിയായ തീരുമാനമെടുക്കുവാൻ റെഡിയാണോ? ആ ഉയർച്ച തന്നെ നിങ്ങൾ പ്രാപിക്കും. ഇന്ന് നിങ്ങൾക്ക് കാണുവാൻ കഴിയാത്ത, നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് അധികമായി നൽകി നിങ്ങളെ മാനിക്കും. അതേ എന്നെ ഒഴിവാക്കിയ, എന്നെ ഇറക്കിവിട്ട അതേ ദേശത്തിന് മധ്യത്തിൽ, ദൂരെയൊന്നുമല്ല, അതേ ദേശത്തിൽ, ആ പദ്ധതി ഒരുക്കിയവരുടെ മധ്യത്തിൽ, അപവാദം പറഞ്ഞവരുടെ മധ്യത്തിൽ, ഇനി അവരെ കൊണ്ടൊരു ഉപയോഗമില്ല എന്ന് കണ്ടവരുടെ മധ്യത്തിൽ ദൈവം എന്നെ മാനിച്ചുയർത്തിയെങ്കിൽ എന്നെക്കാൾ കഴിവുകളുള്ള, എന്നെക്കാൾ പ്രാപ്തിയുള്ള, എന്നെക്കാൾ ആരോഗ്യമുള്ള പല നിലകളിൽ എന്നെക്കാൾ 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 അങ്ങനെയുള്ള നിങ്ങളെ എത്ര അധികം ദൈവം ഉയർത്തും. അപ്പോൾ തീരുമാനം ശരിയായിരിക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഉയർച്ചയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉയരണമെന്നതാണ് ഞങ്ങളുടെയും ലക്ഷ്യം. കാരണം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം അപ്പോൾ മാത്രമേ ഉയർത്തപ്പെടുകയുള്ളൂ. നിങ്ങൾ നശിച്ചു പോകുമ്പോൾ ഉയരുന്നത് കർത്താവിൻ്റെ നാമമല്ല, പിശാചിൻ്റെ നാമമാണ്. അതിന് ഞങ്ങൾ കൂട്ടു നിൽക്കത്തില്ല, പിശാചിൻ്റെ ഏജന്റുമാരെ പോലെ. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയറപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി അങ്ങ് മാറ്റിയ കൃപയ്ക്കായി രോഗികൾ ഇപ്പോൾ ആ ദൈവപ്രവൃത്തി വിടുതൽ അനുഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. രോഗിയാക്കി ഒതുക്കി കളയുമെന്ന് ശത്രു പദ്ധതി ഒരുക്കുമ്പോൾ അതേ ആ രോഗത്തെ ജയിക്കുവാൻ തക്കവണ്ണം ദൈവം ഇവരുടെ മേൽ ശക്തി പകരുന്ന കൃപയ്ക്കായി ഇവർ പുറത്തു വരട്ടെ. ഇവരുടെ തൊഴിലിടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ആ ഞെരുക്കങ്ങളും ഇല്ലായ്മകൾ മാറട്ടെ. തൊഴിൽ സംബന്ധമായി വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന സകല പോരുകൾ മാറട്ടെ. ജോലി സ്ഥലത്ത് ഇവർ ഉയരട്ടെ. ഇവർ ഉയർച്ച പ്രാപിക്കട്ടെ. തൊഴിൽ മുഖാന്തരം ഇവർ ഉയർച്ച പ്രാപിക്കട്ടെ. ഇവരുടെ തലമുറകൾ ഉയർന്ന സ്ഥാനങ്ങളിലെത്തട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. തകർത്ത് കളയുന്ന, ഇല്ലാതാക്കി കളയുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങളിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിദേശ യാത്രകൾക്കുള്ള ആ സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. സ്വദേശത്തും വിദേശത്തും കവരപ്പെട്ടവരായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ നന്മകളുടെ വഴിയടഞ്ഞ് ഭാരപ്പെടുന്നവർ, അവർക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടട്ടെ.
ഓ സ്തോത്രം, thank you Lord. ഭവനങ്ങളെ പണിയട്ടെ, സ്തോത്രം. വാഹനങ്ങൾ വാങ്ങട്ടെ, എല്ലാ ദാരിദ്ര്യവും ഇല്ലായ്മകളും മാറട്ടെ, ബിസിനസ്സുകളും കച്ചവടങ്ങളും അനുഗ്രഹമായി മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ, ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ, ഇവരുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസം വർദ്ധിക്കട്ടെ, വിശ്വാസം വർദ്ധിക്കട്ടെ. മലകളെ നീക്കുവാനുള്ള വിശ്വാസം ഇവർക്കുണ്ടാകട്ടെ. ശത്രു ഒരുക്കുന്ന പ്രഷറിനെ അതിജീവിക്കുവാനുള്ള വിശ്വാസവും ദീർഘവീക്ഷണവും വചനത്തിലുള്ള ഓ സ്തോത്രം പരിജ്ഞാനവും ഇവർക്കുണ്ടാകട്ടെ. യെസ്, ഈ ദിവസം ഇവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടെ നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.